സ്ത്രീരോഗ വിഭാഗം ഗൈനക്കോളജി ഡോക്ടർ സിസ്റ്റർ ടെസ്ലിൻ ജോൺ 24 മണിക്കൂറും പരിശോധിക്കുന്നു. പ്രഗത്ഭനായ ഓർത്തോ വിഭാഗം ഡോക്ടർ ധനഞ്ജയ റെഡ്ഡിയുടെ 24 മണിക്കൂർ സേവനം ഇവിടെ ലഭ്യമാണ്. Sacred heart hospital, Panimooli, Palad.
കാളികാവ് ജംഗ്ഷനിൽ റോഡിലെ വെള്ളക്കെട്ടിൽ ചൂണ്ടയിട്ട് വ്യാപാരികളുടെ കടുത്ത പ്രതിഷേധം. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് കമ്മിറ്റിയാണ് പ്രതിഷേധവുമായി ജംഗ്ഷനിൽ ഇറങ്ങിയത്. 2 വർഷമായി തുടരുന്ന ചെളിയും വെള്ളക്കെട്ടും കാരണം വ്യാപാരികളും നാട്ടുകാരും കടുത്ത ദുരിതത്തിലാണ്.
നാടെങ്ങും സ്വാതന്ത്ര്യദിനം ആഘോഷപൂർവ്വം സംഘടിപ്പിക്കുന്നതിനിടെ ദുരിതത്തിലായ കാളികാവിലെ വ്യാപാരികൾ വ്യത്യസ്തമായ കടുത്ത പ്രതിഷേധവുമായി രംഗത്തെത്തി. 2 വർഷക്കാലമായി പരിഹരിക്കപ്പെടാതെ കിടക്കുന്ന കാളികാവ് വണ്ടൂർ റോട്ടിൽ കാളികാവ് ജംഗ്ഷനിലെ വെള്ളക്കെട്ടും കുഴികളും മൂലമുണ്ടാകുന്ന പ്രയാസങ്ങളാണ് വ്യാപാരികൾ തെരുവിലിറങ്ങാൻ ഇടയായത്. റോഡിലെ വലിയ വെള്ളക്കെട്ടുകളിൽ കൂട്ടത്തോടെ എത്തി ചൂണ്ടയിട്ട് വ്യാപാരികൾ പ്രതിഷേധിച്ചു. നാടിന്റെ പ്രയാസങ്ങൾ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്താനും അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു വ്യാപാരി വ്യവസായി ഏകോപന സമിതി കാളികാവ് യൂണിറ്റ് വെള്ളക്കെട്ടുകളിൽ ചൂണ്ടയിട്ട് പ്രതിഷേധിച്ചത്. വ്യാപാരികളുടെ വ്യത്യസ്തമായ സമരപരിപാടികൾ കണ്ട് കാളികാവിലെ ടാക്സി തൊഴിലാളികളും ഓട്ടോ ഡ്രൈവർമാരും പൊതുജനങ്ങളും സമരത്തിന് പിന്തുണ നൽകുകയും ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുകയും ചെയ്തു. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ്, എ പി അനിൽകുമാർ എംഎൽഎ, കാളികാവ് ഗ്രാമപഞ്ചായത്ത്, കാളികാവിലെ രാഷ്ട്രീയ പാർട്ടിക്കാർ, യുവജന സംഘടനകൾ എന്നിവർ ആരും വിഷയത്തിൽ ഇടപെടുന്നില്ലെന്ന് വ്യാപാരികൾ കുറ്റപ്പെടുത്തി. പ്രശ്നത്തിന് അടിയന്തര പരിഹാരം കണ്ടില്ലെങ്കിൽ സമരം ശക്തമാക്കുമെന്നും വ്യാപാരികൾ പറഞ്ഞു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇന്ന് കാളികാവ് ജംഗ്ഷനിൽ പ്രതീകാത്മകമായ ചൂണ്ടയിടൽ ഇന്ന് പ്രതിഷേധിച്ചുകൊണ്ട് ആണ് ഞങ്ങൾ ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതിന് വ്യക്തമായൊരു കാരണങ്ങളുണ്ട്. വർഷങ്ങളായി കാളികാവിലെ ജനങ്ങളും അതുപോലെ തന്നെ ടാക്സി തൊഴിലാളികളും കച്ചവടക്കാരും നേരിടുന്ന ബുദ്ധിമുട്ടിന് അധികാരി വർഗം തിരിഞ്ഞു നോക്കുന്നില്ല എന്നുള്ളൊരു പ്രവണത കാളികാവിൽ വർദ്ധിച്ചു വരികയാണ്. ഇതേ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് നമ്മുടെ ഇതുമായി ബന്ധപ്പെട്ടുള്ള മന്ത്രിയുമായി ബന്ധപ്പെട്ട് അവരവിടെ വിവരം അറിയിച്ചിട്ട് അവർ തിരിഞ്ഞു നോക്കിയിട്ടില്ല. അതുപോലെ തന്നെ നമ്മുടെ ഈ വണ്ടൂർ മണ്ഡലത്തിന്റെ എംഎൽഎ കൂടിയായ എ പി അനിൽകുമാറിനോട് പലവട്ടം ഈ കാര്യങ്ങൾ ഞങ്ങൾ അഭ്യർത്ഥിച്ചതാണ്. കാളികാവ് ഗ്രാമപഞ്ചായത്തിനോടും ഇതേ വിഷയം ഞങ്ങൾ അഭ്യർത്ഥിക്കുമ്പോൾ ഒരു മറുപടിയും ഇന്ന് ഇതിലില്ല. ഉരുളക്കുപ്പേരി എന്ന രൂപത്തിൽ പിറ്റേ ദിവസം കുറച്ച് മണ്ണ് വാങ്ങി അല്ലെങ്കിൽ ചെളി വാങ്ങിക്കൊണ്ട് കുറച്ച് ഭാഗങ്ങൾ ഇട്ടുകൊണ്ട് ജനങ്ങളെ കണ്ണ് പൊടിയിടുന്ന രൂപത്തിലാണ് ഇവിടെ അധികാരി വർഗങ്ങൾ തിരിഞ്ഞു നോക്കിയിട്ടില്ല. അതുപോലെ തന്നെ രാഷ്ട്രീയ പാർട്ടി യുവജന സംഘടനകൾ ഇന്ന് വരെ ഈ പ്രശ്നവുമായി ബന്ധപ്പെട്ടിട്ട് കാളികാവിൽ ഒരു പ്രതിഷേധത്തിനോ ഒരു പിന്നെ അഭ്യർത്ഥനയോ അതല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് നീങ്ങാനോ ആരും തയ്യാറാക്കത്തിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്ന സംഘടനക്കും കാളികാവിലെ ഓട്ടോ ടാക്സി തൊഴിലാളികൾക്കും പൊതുജനങ്ങൾക്കും അതിയായ ദുഃഖമുണ്ട്, പ്രതിഷേധമുണ്ട്. ഈ ഒരു വിഷയത്തിൽ കൃത്യമായി ഇടപെട്ടുകൊണ്ട് കാളികാവിന്റെ ഈ ഒരു ശോചനീയ അവസ്ഥക്കെതിരെ
വ്യാപാരി നേതാക്കളായ സി എച്ച് ഫൈസൽ, കുരിക്കൽ മുഹമ്മദ് യൂസുഫ്, K V Harish, Mustafa O K, Haris Sonu, Abdulla Rajdhani, Abdul Latheef urban brand, Anees Kurikkal, Ashraf best, Manoj, Mujeeb Maza, Sibi വയലിൽ, അബ്ദുൽ ഗഫൂർ, നസീർ അക്ബർ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kalikavu.